ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ തോമാശ്ലീഹായുടെ മക്കളാണ് നാം എന്ന് നാം അഭിമാനിക്കാറുണ്ട്. ആ പിതാവ് നമുക്ക് പകർന്നു തന്ന വിശ്വാസത്തിന്റെ ചൈതന്യം അത് നിരന്തരം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. എന്നാൽ ആ വിശുദ്ധ പിതാവിന്റെ ജീവിത വഴികളിലൂടെ നാം ഒന്ന് കടന്നു നീങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ നാം സ്വന്തമാക്കേണ്ട ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനാവും. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ തോമായെ സംശയിക്കുന്ന തോമായായി നാം കാണുന്ന രംഗമുണ്ട്. ഈശോ തന്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയം. ആ സമയത്ത് വിശുദ്ധ തോമാശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. ഈശോയ്ക്ക് നന്നായിട്ടറിയാമായിരുന്നു തോമാശ്ലീഹ ആ സമൂഹത്തിലില്ല എന്ന്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ ആ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം തിരിച്ചറിയേണ്ട വലിയൊരു സത്യമുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ അനുവദിക്കുന്നത് അവിടുത്തെ വ്യക്തിപരമായ ഒരു അനുഭവം നമുക്ക് നൽകുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ്. കർത്താവ് അതിനുവേണ്ടിയാണ് നമുക്ക് പലതും നഷ്ടങ്ങളാക്കി മാറ്റുന്നത്. വിശുദ്ധ തോമാശ്ലീഹ ഇല്ലാത്ത സന്ദർഭം നോക്കി ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് തന്റെ പ്രിയപ്പെട്ട ഈ ശിഷ്യന് വ്യക്തിപരമായ ദൈവാനുഭവം പകരാനും ആ അനുഭവത്തിലൂടെ ഈശോയുടെ സ്പർശനം അവന് നൽകാനുമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ കണ്ടുമുട്ടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഓർത്ത്, ജീവിതത്തിൽ അന്ധകാരം നിറയുന്ന അനുഭവങ്ങൾ ഓർത്ത് നാം ഒക്കെ വേദനിക്കാറുണ്ട്. ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ച് നാം കരയുന്ന സന്ദർഭങ്ങളുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 33-ാം തിരുവചനത്തില് ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിനെ നാം കാണുന്നുണ്ട്. ഈ ദാനിയേലിന്റെ പക്കലേക്ക് ഭക്ഷണവുമായി കടന്നു ചെല്ലാൻ ഹബക്കുക്ക് പ്രവാചകനെയാണ് ദൈവം നിയോഗിക്കുന്നത്. പ്രവാചകനോട് ദൈവം പറയുകയാണ്, നിന്റെ കൈകളിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് കൊണ്ട് കൊടുക്കുക. പ്രവാചകൻ പറഞ്ഞു, കർത്താവേ, ഞാൻ ഇന്നുവരെ ബാബിലോൺ കണ്ടിട്ടില്ല, അവിടെയുള്ള സിംഹക്കുഴിയെ പറ്റി എനിക്കറിയില്ല, പിന്നെ ഞാൻ എങ്ങനെ അവിടെ പോകും? പെട്ടെന്ന് ദൈവദൂതൻ അദ്ദേഹത്തിന്റെ മുടിയിൽ പിടിച്ച് വായുവേഗത്തിൽ ഈ സിംഹക്കുഴിയുടെ മുകളിൽ അദ്ദേഹത്തെ എത്തിച്ചു. എന്നിട്ട് ആ ഭക്ഷണം ദാനിയേലിന് കൊടുക്കുമ്പോ പ്രവാചകൻ പറയുന്ന ഒരു വാക്കുണ്ട്, ദാനിയേലെ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും പ്രിയപ്പെട്ട ദൈവമകനെ, മകളെ, നീ ആയിരിക്കുന്ന അവസ്ഥ, നീ ഇന്ന് എവിടെയാണെന്ന് എല്ലാം അറിയുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. അവൻ അറിയാതെയല്ല നിനക്ക് ഈ സിംഹക്കുഴിയുടെ അനുഭവം ഉണ്ടായത്, നിന്റെ ഈ ജീവിതത്തിൽ തകർച്ചയുണ്ടായത്. ഇതൊക്കെ ദൈവം അനുവദിക്കുന്നത് അവന്റെ അത്ഭുതകരമായ ഇടപെടൽ നിനക്ക് കാണിച്ചു തരാനാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 38-ാം തിരുവചനത്തില് ദാനിയേൽ നന്ദിയോടെ ദൈവത്തോട് പറയുന്നുണ്ട്, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഈ ഒരു വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. ഈ വിശ്വാസത്തിന്റെ ആഴങ്ങളിൽ നിൽക്കാനാണ് വിശുദ്ധ തോമാശ്ലീഹായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ കർത്താവ് നമ്മെ ഉപേക്ഷിച്ച അവസരങ്ങൾ ഉണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക. ജീവിതത്തിൽ ഇരുട്ടിന്റെ അവസരങ്ങളിലും വഴികളും ഒക്കെ നമുക്കുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, കർത്താവ് നമുക്ക് വേണ്ടി ഇടപെടാൻ പോകുന്നു. കർത്താവിന്റെ പ്രത്യേക സ്നേഹാനുഭവം, അത്ഭുത കരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അങ്ങനെയാണ് വീണ്ടും തോമാസ് ശ്ലീഹായ്ക്ക് വേണ്ടി കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. തോമാസ് ശ്ലീഹായുടെ ഹൃദയവേദന തിരിച്ചറിഞ്ഞ് അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി കർത്താവ് അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. നിന്റെ കൈകൾ കൊണ്ടുവരിക, എന്റെ പാർശ്വത്തിൽ വെക്കുക, എന്റെ കൈകളിലെ ആണിപ്പഴുതുകൾ കാണുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തോമാസ് ശ്ലീഹായെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, തിരുവചനത്തിലുടനീളം നാം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ദൈവിക ഇടപെടൽ നടന്നിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ആദ്യം ജീവിതത്തിൽ ഒരു പരിഭ്രമം ഉണ്ടായിട്ടുണ്ട്, സംശയം ഉണ്ടായിട്ടുണ്ട്, വേവലാതികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ഇടപെടൽ നടക്കുമ്പോ അവർ സമ്പൂർണമായി തമ്പുരാന്റെ കരങ്ങളിലേക്ക് അവരെ സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം നാം കാണുന്നുണ്ട്. അമ്മ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ ദൈവിക അരുളപ്പാടിനെ അല്പസമയം ഒന്ന് സംശയിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ ഒടുവിൽ ദൂതന്റെ മുമ്പിൽ നിന്ന് അമ്മ പറയുന്നുണ്ട്, ഇതാ കർത്താവിന്റെ ദാസി. ഈ സമ്പൂർണ്ണ സമർപ്പണമാണ് പിന്നീടുള്ള ജീവിതം മുഴുവൻ ഒരു സംശയവുമില്ലാതെ കർത്താവിന്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ വിട്ടുകൊടുത്തുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെടാൻ വിശുദ്ധ തോമാസ് ശ്ലീഹായെ പ്രാപ്തനാക്കിയത്. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഇതാ ഞാൻ അങ്ങയുടെ ദാസനാണ്, ഇതാ ഞാൻ അങ്ങയുടെ അടിമയാണ്, എന്റെ കർത്താവും എന്റെ ദൈവവും നീയാണ് എന്ന് പറയാൻ നമുക്ക് എപ്പോൾ കഴിയുന്നു? ദൈവം എനിക്ക് എന്തൊക്കെ തന്നാലും ഇതാ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെ സമർപ്പിക്കുന്നു, അങ്ങേക്ക് ഇഷ്ടമുള്ളതുപോലെ എന്നെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞ് ദൈവത്തിന് വേണ്ടി എന്റെ ജീവിതം സമർപ്പിക്കുമ്പോഴാണ് എന്റെ ജീവിതം കൊണ്ട് കർത്താവ് പ്രവർത്തിക്കുന്നത്, എന്റെ ജീവിതം കൊണ്ട് തമ്പുരാന് അർത്ഥമുണ്ടായി മാറുന്നത്. അതുകൊണ്ട് വിശുദ്ധ തോമാസ് ശ്ലീഹായെ ധ്യാനിക്കുമ്പോ, വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മക്കളാണെന്ന് അഭിമാനത്തോടെ പറയുമ്പോ, ഇതുപോലെയായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ തോമസ് ശ്ലീഹായെ പോലെ നമുക്കും തിരിച്ചറിയാം, നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി വേദനയുടെ അനുഭവങ്ങള്, കർത്താവ് ഉപേക്ഷിക്കുന്ന അനുഭവങ്ങളൊക്കെ അവിടുന്ന് അത്ഭുതകരമായി ഇടപെടാനുള്ള വഴികളാണ് എന്ന് തിരിച്ചറിയാം. മാത്രമല്ല, അവനെ അനുഭവിക്കുമ്പോ അവന്റെ ജീവിതം എന്റെ ജീവിതത്തോട് എന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോ ഞാൻ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ സമർപ്പണമാണ് എന്നെ കൊണ്ട് അവൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഇടയാക്കുന്നത്. അതുകൊണ്ട് സമർപ്പിക്കാം അവന്റെ കരങ്ങളിലേക്ക്. ഞാൻ ഇതാ അങ്ങയുടെ ദാസനാണ്, ദാസിയാണ് എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കാം. അങ്ങനെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ യഥാർത്ഥ മക്കളായി തീരാൻ നമുക്ക് കഴിയും. തമ്പുരാൻ അതിനുള്ള അനുഗ്രഹം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.